നടാതെ കൂട്ടിവെച്ച കസ്തൂരി മഞ്ഞളാട്ടോ ഇത്. കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോൾ പലരും മാങ്ങായിഞ്ചി കണ്ടാലും നീലക്കൂവ കണ്ടാലും കസ്തൂരി മഞ്ഞളാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ ഇതങ്ങനല്ല, ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞളിന്റെ പിന്നെ കസ്തൂരി മഞ്ഞൾ പൊട്ടിച്ച് നോക്കുമ്പോൾ അതിനകത്ത് നല്ല ചന്ദനത്തിന്റെ നിറവും നല്ല കർപ്പൂരത്തിന്റെയൊക്കെ ഒരു മണമൊക്കെയാണ്. അടിപൊളിയാണ് ഇത്. വളരെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് കസ്തൂരി മഞ്ഞൾ. കണ്ടില്ലേ, നല്ല ചന്ദനം പോലെയല്ലേ ഇരിക്കുന്നത്. കസ്തൂരി മഞ്ഞളൊക്കെ മുഖത്ത് തേക്കുന്നതും മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ മറ്റെന്തൊക്കെയോ ഗുണങ്ങളുള്ള ചെടിയാണ്.